അതെനിക്കറിയൂടാ.
ഡാഡിയുടെ ബർത്ത്ഡേക്ക് ഞാനും ടിയക്കുട്ടിയും കൂടി ഒരു സർപ്രൈസ് കൊടുത്താട്ടോ. അത് കൂടെ തന്നെ ത്രീ പോയിൻറ്റ് ഫോർ മില്യൺ സെലിബ്രേഷനും കൂടിയാണ്. ഡാഡിക്ക് ഒരു ഐഡിയ ഇല്ല നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോകണോ, നമ്മൾ ഗിഫ്റ്റ് എന്താ കൊടുക്കണേ, ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ഇന്ന ഒരു ഹോട്ടൽ ചൂസ് ചെയ്തു. പക്ഷേ ഞാൻ ഭയങ്കര സ്റ്റിക്ക് ഓൺ ആയിരുന്നു ആ ഹോട്ടലിൽ തന്നെ വേണമെന്ന്. അപ്പം തന്നെ ഡാഡിക്ക് മനസ്സിലായി എന്തോ ഒരു കേക്ക് കട്ടിങ് ഉണ്ടെന്ന്. പക്ഷേ ഞങ്ങളുടെ പ്ലാൻ ബി ഗൈസ്, നമ്മൾ Samsung Galaxy X twenty four ആയിരുന്നു കൊടുത്തത്. അതിൽ ശരിക്കും ഡാഡി പെട്ടുപോയിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ദേ ടിയക്കുട്ടിയുടെ ഒരു വെറൈറ്റി എന്തോ ഒരു സാധനം ട്രൈ ചെയ്യും. നിങ്ങൾ ഇന്നിപ്പോൾ ഷോർട്ട് കണ്ടതായിരിക്കും, മാംഗോ ഫ്രീസ്ഡ് എന്തോ ചോക്ലേറ്റ് എന്ന് പറഞ്ഞ് എവിടെ നിന്നൊക്കെയോ ഒരു ഉടായ്പ സംഘടിപ്പിച്ച് ടീക്കുട്ടി വൈകുന്നേരത്ത് വന്ന് പറയും അമ്മ ഇന്ന വീഡിയോ ചെയ്യണമെന്ന്. അത് കഴിഞ്ഞിട്ടാണ് ദേ ടീക്കുട്ടി വേറൊരു സാധനം കൂടി അൺബോക്സ് ചെയ്യുന്നത്. ഇത്രയും വലുതായിട്ട് ഈ ചെറിയ കളിപ്പാട്ടമാണോ യൂസ് ചെയ്യുന്ന ടീക്കുട്ടി എന്ന് ചോദിക്കുന്നവർക്ക് നമ്മളിനി എത്ര വലുതായാലും ഈ കിഡ്സ് സംഭവങ്ങൾ മാത്രമേ ചെയ്യൂ ഗൈസ്.
Tiyakutty, good morning. Good morning അല്ല ഗൈസ്. അപ്പൊ നമ്മൾ ഇന്ന് ഒരു three point four zero million celebration പോവാണ് കേട്ടോ. ഒരു പിസ്സ കഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ ഡാഡി അതിക്കുട്ട എവിടെ? ചിക്കു ചിക്കു ചെറുതായിട്ടൊന്ന് വൊമിറ്റ് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് പിസ്സയൊക്കെ കഴിച്ചിട്ട് പോയാലോ ഗൈസ്? ഇപ്പൊ നമ്മൾ നോക്കുമ്പം ത്രീ പോയിന്റ് ത്രീ അതൊന്നും അല്ല കേട്ടോ, എയ്റ്റ് നയൻ സെവൻ, അതായത് ത്രീ പോയിന്റ് ഫോർ സീറോ ആവാൻ ഇനി ഇതേ കുറച്ച് മാത്രം കേട്ടോ. ആ സമയത്ത് നമുക്ക് കേക്ക് കേക്കല്ല പിസ്സ കട്ട് ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. ദേ three nine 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 double zero ആയിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ നമ്മൾ എത്രയായിന്ന് നോക്കാം. നയൻ സീറോ ത്രീയോ അല്ലാലോ, നയൻ വൺ വൺ ആയിട്ടുണ്ട്, നയൻ വൺ എയ്റ്റ് ആയിട്ടുണ്ട്, സോറി നയൻ ടു ഫൈവ് ആയിട്ടുണ്ട്, സോറി നയൻ ടു എയ്റ്റ് ആയിട്ടുണ്ട്, നയൻ ത്രീ നയൻ അല്ല ത്രീ ടു ആയിട്ടുണ്ട്. വൈകാതെ തന്നെ three five guys. Pizza cut ചെയ്യണ സമയത്ത് ആയാ മതിയായിരുന്നു കേട്ടോ. നയൻ ത്രീ എയ്റ്റ് യാ ത്രീ നയൻ പിസ്സ കട്ട് ചെയ്യുന്ന സമയത്തല്ല ഗൈസ്. അയ്യോ നയൻ ഫോർ സീറോ ആയി പോയിട്ടോ. അതാണ്, അതൊക്കെ കട്ട് ചെയ്യുന്നതൊക്കെ ഒരു ഭാഗ്യം വേണം. ആ ഭാഗ്യം നമുക്കില്ല ഗൈസ്. നയൻ ഫോർ വൺ ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ദേ അടിപൊളിയായിട്ട് നമ്മൾ ത്രീ പോയിൻറ്റ് ഫോർ സീറോയ്ക്ക് വെയിറ്റ് ചെയ്യാണ്. ഇനി ഒരാൾ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലായിട്ടോ. അങ്ങനെ നമ്മൾ ത്രീ പോയിൻറ്റ് ഫോർ സീറോ ആയി. അത് കഴിഞ്ഞ് ഡാഡിക്ക് ഒരു കേക്ക് സർപ്രൈസായി കൊടുത്തു. പക്ഷേ അദ്ദേഹത്തിന് മനസ്സിലായി എന്തോ ഒരെണ്ണം ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് അധികം സർപ്രൈസ് ആയില്ല. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ പ്ലാൻ ബി ഉണ്ടായിരുന്നു ഗൈസ്. നമ്മുടെ സാംസങ് എസ് ട്വൻറ്റി ഫോർ ആയിരുന്നു. അതിൽ ശരിക്കും നമ്മുടെ ഡാഡി ഞെട്ടിപ്പോയിട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു അത്.
അപ്പോൾ ദേ നമ്മൾ three point four zero million subscribers ആയിരിക്കാണ്. അതേ ഇപ്പം ടീക്കുട്ടി ആ ത്രീ പോയിന്റ് അല്ലേ പോ ഗൈസ്.
Three point
ഇവനൊക്കെ ഇവന് ഇവൻ ഇവൻ എന്തോ പറ്റി.
three point four point four.
Three point four zero million subscribers ആയിരിക്കാണ്. നമ്മളത് സ്പെഷ്യൽ ആ ത്രീ മില്യൺ ഒക്കെ കഴിഞ്ഞടാ. അപ്പൊ നമ്മളിതേ ഒരു ചെറിയ കേക്ക് അതികുട്ടി കുട്ടി അതികുട്ടി ഇരിക്കും. അതികുട്ടി ഏത് ഏത്
അങ്ങനെ നമ്മുടെ പ്ലാൻ എ, അതായത് കേക്ക് വെച്ച് സർപ്രൈസ് ചെയ്യൽ ഡാഡിക്ക് എന്തോ മനസ്സിലായി കേട്ടോ. അപ്പോൾ പിന്നെ ഡാഡി ഒന്നും പറഞ്ഞില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ പ്ലാൻ ബി ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു സർപ്രൈസ് ഡാഡിയുടെ ഫോണിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് നമ്മളിങ്ങനെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, നമ്മൾ സാംസങ് എസ് ട്വൻറ്റി ഫോർ ആട്ടോ ഗിഫ്റ്റ് ചെയ്ത്. ഞാനും ടീക്കുട്ടിയാണ് ഇതിൻ്റെ ബാക്കിലെല്ലാം ചെയ്തത്. കാരണം ഡാഡിക്ക് ഇഷ്ടപ്പെട്ട ഗോൾഡൻ കളറൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം പാലക്കാട് നമുക്ക് അങ്ങനെ സെലക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല, പെർപ്പിൾ കളറൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനത് മാറ്റി വൺ ഡേ കൊണ്ട് ഞങ്ങൾ ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മളിപ്പോൾ three point four zero million subscribers ആയിരിക്കണം. Thank you so much. അതിൻ്റെ ഡാഡിയുടെ ബർത്ത്ഡേ കേക്ക് കട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാഡി എല്ലാവർക്കും thank you so much പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു കേക്കായിരുന്നു, ചോക്ലേറ്റ് മെൽറ്റഡ് സംതിങ് കേക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സർപ്രൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഡാഡി എന്തായാലും കണ്ടുപിടിക്കും ഗൈസ്. ഡാഡി അഡ്വക്കേറ്റ് അല്ലേ, നമ്മൾ എന്ത് മനസ്സിൽ വിചാരിച്ചാലും അത് പൊളിച്ചെടുക്കും ഗൈസ്. അതേ സ്വഭാവമാണ് ടീക്കുട്ടിക്ക്. അതുകൊണ്ടാണ് ഞാൻ ടീക്കുട്ടിക്ക് അധികം പ്രാങ്ക്സോ ഒന്നും കൊടുക്കാത്തത്. എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഒരുപാട് പേര് ഇതൊക്കെ കൊടുക്കാൻ പറയുന്നുണ്ട്, പക്ഷെ നടക്കില്ല. അങ്ങനെ ഒരു പിസ്സയൊക്കെ കഴിച്ച് ഞങ്ങൾ അടിപൊളിയായിട്ട് ഞങ്ങളുടെ സെലിബ്രേഷൻസ് ഒക്കെ കഴിഞ്ഞു, ഹാപ്പിയായി. അപ്പോൾ thank you so much, keep on supporting us.
Hello guys, അപ്പോൾ ദേ നമ്മൾ വ്ളോഗിൽ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്. നമ്മൾ മാംഗോ എന്തായിരുന്നു ടിയ, ഫ്രീസ്ഡ് എങ്ങനെയായിരുന്നു, chocolate, ആ Chocolate.
Mango freezed chocolate.
അങ്ങനെ പുതിയൊരു ഐറ്റം നമ്മുടെ ടിയക്കുട്ടി കണ്ടുപിടിച്ചിട്ടുണ്ട്. അവൾക്ക് രാത്രിയിൽ പെട്ടെന്നൊരു ഇത് വന്നപ്പോൾ എന്നോട് ചെയ്ത് നോക്കാൻ പറഞ്ഞാണ് കേട്ടോ. സംഭവമൊന്നുമില്ല, നമ്മുടെ മാംഗോനെ നന്നായി പീൽ ചെയ്തിട്ട് ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഫ്രീസറിൽ വെക്കാം. എന്നിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് അതിൽ ഡിപ്പ് ചെയ്തെടുക്കാം.
Guys, എനിക്ക് മാംഗോ ഇഷ്ടമില്ല, ചോക്ലേറ്റ് ഒക്കെ ഇഷ്ടപ്പെട്ടു.
ആ പക്ഷേ അടിപൊളി സംഭവമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അത് മെൽട്ടായി. അപ്പോൾ ഇതൊരു വെറൈറ്റി സാധനമാണ്. ഒന്ന് ജസ്റ്റ് ഫ്രീ ഒക്കെ ആവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് കുഞ്ഞു മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം. ടീക്കുട്ടിയുടെ പല്ല് നോക്കിയേ, ഇതെന്തുവാ അത്? ഏ ഇതെന്തുവാ അത്? ഇനി സ്കൂൾ തുറക്കാൻ നിമിഷങ്ങൾ മാത്രം.
ഇനി തേർട്ടീൻ ഡേയ്സ്.
ഓൺലി ടെൻ ആ തേർട്ടീൻ ഡേയ്സ്. എന്താ ടീ അതിൻ്റെ പല്ല് ഫുള്ള് ചോക്ലേറ്റ് ആട്ടോ.
ആ ഈ
ഈ അതിക്കുട്ടന് ചെറിയ വോമിറ്റിംഗ് ഒക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വേണ്ട ചിക്കന് കൊടുക്കല്ലേ, ആ ചിക്കന് കൊടുക്കല്ലേ. അപ്പൊ അങ്ങനെ ആയിരുന്നു കേട്ടോ ഇന്നതേ വ്ളോഗിന്റെ ഒരു സംഭവം. ഇത് എന്താടാ അത്? അതിന് മാത്രം ഇങ്ങനെ പീൽ ഓഫ് ചെയ്യല്ലേ ടീയാ, അത് മൊത്തത്തിൽ കടിക്കൂ.
വേണ്ട,
മാംഗോ അതൊരു നോക്കട്ടെ, ഒരു ബൈറ്റ് കാണിക്കേ. മാംഗോയും അതും കൂടിയിട്ട് പല്ല് വിളിക്കണോ?
പല്ല് പുളിക്കണോ?
ആ അടിപൊളി. ഇപ്പൊ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാംഗോനെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കളയല്ലേ എന്ന് വിചാരിച്ച് അതിന് പേർത്തി വീണ്ടും ആ ഡബിൾ ബോയിൽ ചെയ്ത ഇതുപോലെ ഡയറി മിൽക്ക് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ട്? ടീ അതിക്കുട്ടൻ നോക്കാം, അതിക്കുട്ടന് വേണ്ട ഗൈസ്, ഇഷ്ടമല്ല എന്നല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം വോമിറ്റൊക്കെ ചെയ്തില്ലേ ടിയ, അതുകൊണ്ട് പാവം പേടിച്ചിട്ടാ. ദേ ടീക്കുട്ടി, Tiya this is too much അല്ലേ ടിയ?
എന്താ എന്താ അമ്മ ഇങ്ങനെ?
ഗൈസ് ഒന്ന് നോക്കിയേ, അതിനെ മുഴുവൻ അതെ പേർത്തി അതിലിട്ടിട്ട് ഇനി ഇത് വീണ്ടും കഴിക്കൂടാ.
ഇത് കഴിക്കാം, മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഇത് ലുലു മോളിന്ന് മാംഗോ ഫെസ്റ്റിന്ന് വാങ്ങിയതാണ് ഗൈസ്.
നല്ല മാങ്ങ കേട്ടോ. എന്ത് പേ
ഈ മാങ്ങ നല്ല പഴ ടേസ്റ്റ്. ഞാൻ സാധാരണ മാങ്ങ കഴിച്ചിട്ട് ഈ മാങ്ങ കഴിക്കുമ്പോൾ എന്തോ പോലെ ഉണ്ട് കേട്ടോ ഗൈസ്.
എന്താ പോലെ ഉണ്ടോ ഗൈസ്? മഴയൊക്കെ കായി ഇവിടെ നല്ല ക്ലൈമറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മതി ടിയാ.
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഡോക്ടർ സെറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
എല്ലാരും ചിരിക്കും, ഈ ടീക്കുട്ടി ഇതെന്താ ഇപ്പൊ ഇങ്ങനെ ഒരു ഡോക്ടർ സെറ്റ്?
ഗൈസ്, ഞാൻ എജുമാറ്റിന്ന് വാങ്ങിയതാണ് ഗൈസ്.
അത്
ഇത് നല്ല ചന്തമുണ്ട് ഗൈസ്. അത് ബാർബിന്റെ ബാർബിന്റെ തീമായിട്ടാണ്
നല്ല ബാ ബാർബിയുടെ തീമായിട്ടാണ് കേട്ടോ.
അത് ഗൈസ്. എനിക്ക് എന്തായാലും വാങ്ങേണ്ടി വന്നു.
ടിയ, കുറെ പേര് കമന്റ്സിലേ അയ്യോ ടീക്കുട്ടി ഇതെന്താ ഇപ്പോഴും കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങുന്നേന്ന്. ഗൈസ്, ഞങ്ങളിനി മുത്തശ്ശി ആയാലല്ലേ ടിയ?
യെസ്
ഏ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ടീക്കുട്ടിനെ പോലെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളൊക്കെ അൺബോക്സ് ചെയ്യാനൊക്കെ. അപ്പം ഇനി എത്ര വലുതായാലും ഞങ്ങൾ അതന്നെ ചെയ്യും. ഇനി ആർക്കും അതിൽ സങ്കടപ്പെടണ്ടല്ലേ ടിയ? ഓക്കെ, അപ്പം നമ്മളിത് അൺബോക്സ് ചെയ്യുന്നുണ്ട്.
ഗൈസ്, ഞാൻ ഈ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു കേട്ടോ ഗൈസ്.
ഒട്ടിച്ചോ നീയേ?
Yes,
Okay, let's play Barbie. അപ്പൊ ബാർബിയുടെ ഒരു സാധനമാണ്.
ഇതിൽ ഞാൻ വെച്ചിട്ടാണ്
ഇതിന്റെ റേറ്റ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആട്ടോ. എജുമാട്ടിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്താ ടിയ? ടീക്കുട്ടി എപ്പോഴും ഈ ഒരു ഡോക്ടർ സെറ്റ് എന്ന് പറയട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല.
ഗൈസ്.
എന്താ ടിയ, വല്ലതും അത് കുടുങ്ങിയടാ?
ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഇത് സെറ്റ് ചെയ്യട്ടെ കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റ് ചെയ്യൂ.
അത് ഞാനിത് കൊട്ടട്ടെ. ഇനി ഞാൻ ഇത് വെച്ചിട്ട് ഇതിൽ രണ്ടെണ്ണം ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അങ്ങനെയാണോ ഫിറ്റ് ചെയ്യുന്നേ?
ആ അതേ കള്ള അങ്ങനെ
അതിക്കുട്ട, അതിക്കുട്ടൻ എന്താ കഴിക്കണേ? എന്താ കഴിക്കണേ?
അത് കൂട്ടി.
അത് അതിക്കുട്ടൻ എന്താ കഴിക്കണേന്നറിയോ? ഇലയട. ഇലയട അതിക്കുട്ടനെ ഇഷ്ടമല്ല. അപ്പൊ ഞാനിങ്ങനെ കോല് പോലെ ആക്കി കൊടുക്കുവേ. അപ്പോൾ അപ്പൊ അത് കഴിക്കാൻ ഇഷ്ടാ. ഓക്കെ, അപ്പൊ ബാർബിയുടെ സംഭവം ഒട്ടിച്ചു വെച്ചാണോ നീയേ?
യെസ്,
ഇത് എന്തൊരു സാധനമാടാ അത്? ഇതിൽ എന്തെല്ലാം ഉണ്ട്? ഇതെന്താ അത്? ഇത് മൂക്കി കൂടെ നോക്കണോ അതോ ചെവി നോക്കണതാണ്?
അല്ല, ചെവി കൂടെ നോക്കണം.
Okay fine. ദേ ഒരു ടാപ്പ്. അതെന്താ ഡോക്ടർ സെറ്റിന് കിച്ചൺ സെറ്റിന്റെ ഈ സാധനം?
അല്ല, നമ്മളിപ്പോ ഒരു എക്സാം എക്സാമിനേഷൻ റൂമിലൊക്കെ കൈയൊക്കെ കഴുകാനുണ്ടാവില്ലേ?
Oh fine, examination room. Okay fine, examination റൂമിൽ അതാണ് സാധനം. അപ്പൊ ദേ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ദേ ഇളക്കല്ലേടാ. ഇതെന്താടാ അത്? മെഡിസിനോ വൈറ്റമിൻ സിയോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ വെച്ചു.
ഓക്കെ, അപ്പൊ ദേ ടീ കുട്ടിയും അതിക്കുട്ടിനും കൂടി ഇവിടെ ഇങ്ങനെ അറേഞ്ച്മെന്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ടീക്കുട്ടി വന്ന ദിവസം തന്നെ എല്ലാം സ്റ്റിക്കേഴ്സൊക്കെ അതിൽ ഒട്ടിച്ചു. അത് ഞാൻ അറിഞ്ഞതേ ഇല്ല കേട്ടോ. ഇത് ലാസ്റ്റ് നമ്മൾ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് സമയത്തായിരുന്നു.
അയ്യോ, ഇല്ല,
എന്താ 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 മിസ്സിങ്?
അല്ല, എവിടെ ഒരു സാധനം ഒപ്പിക്കണം, എന്നാലേ ഇത് നിക്കുള്ളൂ നേരെ കറക്റ്റ്.
എന്താ? ആ ഓക്കെ, ബാക്കിലും ഇതുപോലെ. ഇത് ഒട്ടുമിക്ക എല്ലാ കുഞ്ഞുമക്കളുടെ കയ്യിലും കാണുന്ന സാധനമാണ് doctor set or kitchen set കേട്ടോ.
ഇപ്പൊ ഇങ്ങനെ കറക്റ്റായി.
ഓക്കെ, ഇപ്പൊ കറക്റ്റായി നിന്നു. മരുന്ന് കാൽഷ്യം. എല്ലാവരും എഗ്ഗും അതുപോലെ തന്നെ പാലും കുടിക്കണം കേട്ടോ കുഞ്ഞുമക്കളെല്ലാവരും.
അയ്യോ, കാലിന്റെ ഏ തരുമോ? നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്റെ സ- ഉം, എന്റെ നെയിം ടാഗ് ആണ് ഗൈസ്.
ആ ഓക്കെ, എന്താണ് നെയിം കൊടുത്തിരിക്കുന്നത്? Tiya രജീഷ് ആണോ അത്?
ബാർബിയാണ് കേട്ടോ.
അയ്യോ, കുത്താനും കിട്ടുന്നില്ല ഗൈസ്. ദേ ഓ സിസർ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിക്കുട്ടൻ ദേ സിസർ അവിടെ ഹാങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു എടാ എനിക്ക് ഭയങ്കര ഇഷ്ടം അതിൻ്റെ കുറച്ച് വലുപ്പത്തിൽ റിയൽ വാട്ടറൊക്കെ നമ്മുടെ കയ്യിൽ ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നില്ലേ, വെർക്കാവുന്നേ ഇല്ല ഗൈസ്, സത്യം പറഞ്ഞാലോ.
ഒന്ന് അത് വെറുക്കായില്ല
അതെനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ആ ആ കണ്ണാടി ഒന്ന് ഇട്ടിടാ, എങ്ങനെയുണ്ട് നോക്കട്ടെ. കണ്ണാടി ഇട്ടിട്ട് ടീ കൂട്ടരെ കാണാൻ ഫണ്ണിയായി തോന്നിയവർ എത്ര പേരുണ്ട്. ഓ my God, ഇപ്പൊ ശരിക്കും ഫണ്ണി. വേണ്ട ചിക്കു,
ഗൈസ്. ഈ സിസേഴ്സ് നേരെ വെർക്കാവുന്നില്ല.
ഇതിലേതും വർക്കാവില്ല ഗൈസ്, ജസ്റ്റ് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടാ. ഓക്കെ, അപ്പൊ ഇതേ സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിന്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, ഇതിനുള്ളിലൊന്നും ഉണ്ടാവില്ല.
അപ്പൊ ഈ സാധനമൊക്കെ എങ്ങനെ വെക്കും?
നമ്മൾ ഇത് തന്നെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കാം.
ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം.
പോകുമ്പോ ഇങ്ങനെ. ഗൈസ്, ഇത് ശരി, ഇത് ഇവിടത്തെ സാധനമാണോ ഇവിടത്തെ സാധനമാണോ എനിക്ക് എന്താണ് ആ ടെമ്പറേച്ചർ ആണോ?
അറിയില്ല. അപ്പൊ ടെമ്പറേച്ചർ എനിക്കറിയില്ല. കുറേ പേര് നമ്മൾ അതിക്കുട്ടൻ്റെ ബർത്ത്ഡേ വിഷും അതുപോലെ തന്നെ ഡാഡിയുടെ ബർത്ത്ഡേ വിഷും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ thank you so much daddy, എല്ലാവരോടും thank you എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ പ്ലാ
ഗൈസ്, ഇനി ഇത് എങ്ങനെ അൺറെഡി ആക്കട്ടെ കാണിച്ചട്ടെ.
ആ ഓക്കെ.
നമ്മൾ ഇത് ഇത് ഇങ്ങനെ.
അയ്യോ ഓ എല്ലാം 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 ഇതും കൂടി പിടിച്ചു ഗൈസ്, എല്ലാം കഴിഞ്ഞു. ടീക്കുട്ടി പോവാട്ടോ, ടീക്കുട്ടിയുടെ പണി കഴിഞ്ഞു. ദേ എല്ലാ പേരും എല്ലാം മൂരി വെച്ച് ടീക്കുട്ടി സംഗതി അടിപൊളി കേട്ടോ. കുഞ്ഞു മക്കൾക്ക് നല്ല രസമുള്ള ഒരു ഇതാണ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാനും എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ടാണ് പിന്നെ അതിൻ്റെ കൂടെ കാണിക്കാത്തത് കേട്ടോ. നല്ല രസമല്ലേ, എത്ര വലുതായാലും അതൊരു അതൊരു രസമാട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അൺബോക്സ് ചെയ്യാൻ.
യെസ്,
നിമിഷാണ്ടിക്ക് ഭയങ്കര എന്താണ്
രസമല്ല സാമ്പാർ, രസമല്ല സാമ്പാർ.
രസം രസം. Joking, you joking Tiya, you joking Tiya. രസമല്ല സാമ്പാറാണെന്ന്. ഓക്കെ.